ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കറ്റാർ വാഴ എന്ന ചെടിയെ പറ്റിയാണ്. ആസ്ഫോഡേലേഷ്യ കുടുംബത്തിൽപ്പെട്ട ഒരു ചെടിയാണ് കറ്റാർ വാഴ. പേരിൽ സാമ്യമുണ്ടെങ്കിലും വാഴയുമായി ഇതിന് ബന്ധമൊന്നുമില്ല. വളരെയധികം ഔഷധ ഗുണമുള്ള ചെടിയാണ് ഇത്. ആയുർവേദത്തിലും ഹോമിയോപ്പതിയിലും കറ്റാർ വാഴ ഔഷധമായി ഉപയോഗിക്കുന്നുണ്ട്. ത്വക്ക് രോഗങ്ങൾക്കുള്ള നല്ല പ്രതിവിധിയാണ് ഇത്. തണ്ടില്ലാത്തതോ ചെറിയ തണ്ടോട് കൂടിയതോ ആയ ഇത് എൺപത് നൂറ് സെൻറ്റിമീറ്റർ ഉയരത്തിൽ വളരുന്നു. ഇലകൾ ജലാംശം നിറഞ്ഞ് വീർത്തവയാണ്. ഇലകളുടെ അരികിൽ മുള്ളുകൾ ഒരു ദിശയിലേക്ക് അടുക്കി വെച്ച പോലെ കാണപ്പെടുന്നു. ഉദ്യാന സസ്യമായി വളർത്തുവാൻ കഴിയുന്ന ഒരു സസ്യമാണ് കറ്റാർവാഴ. ഈ സസ്യം ഏകദേശം മുപ്പത് മുതൽ അൻപത് സെൻറ്റിമീറ്റർ പൊക്കത്തിൽ വരെ വളരുന്നവയാണ്. ചുവട്ടിൽ നിന്നും ഉണ്ടാകുന്ന പുതിയ കിളിർപ്പുകൾ നട്ടാണ് പുതിയ തൈകൾ കൃഷി ചെയ്യുന്നത്. കാര്യമായ രോഗങ്ങൾ ബാധിക്കാത്ത സസ്യമാണിത്. കിളിർപ്പുകൾ തമ്മിൽ ഏകദേശം അൻപത് സെൻറ്റിമീറ്റർ അകലത്തിലാണ് നടുന്നത്. നട്ട് ആറാം മാസം മുതൽ വിളവെടുപ്പ് ആരംഭിക്കാം. ഒരു ചെടിയിൽ നിന്നും തുടർച്ചയായി അഞ്ച് വർഷം വരെ വിളവെടുക്കുന്നതിന് കഴിയും. ഇത് തോട്ടങ്ങളിൽ ഇടവിളയായും നടാൻ കഴിയും. ലോകം ഇന്ന് സൗന്ദര്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ വളരെ മുന്നിലാണ്. അതുകൊണ്ട് തന്നെ ഈ ചെടിയുടെ കൃഷിക്ക് വളരെയധികം സാധ്യത ഉണ്ട്. ഒരു ചെടിയുടെ ആയുസ്സിൽ മൂന്നര കിലോയോളം വിളവ് തരും. കള്ളിമുൾ ചെടി വിഭാഗത്തിൽപ്പെടുന്ന ഈ കുഞ്ഞൻ കറ്റാർവാഴയുടെ സ്വഭാവങ്ങൾക്ക് നിദാനം ഇല പോടകളിൽ നിറഞ്ഞിരിക്കുന്ന ജെല്ലിൽ അടങ്ങിയിരിക്കുന്ന മ്യൂക്കോ പോളി സാക്കറൈഡുകളാണ് കറ്റാർവാഴ. ജീവകങ്ങൾ, അമിനോ അമ്ലങ്ങൾ, ഇരുമ്പ്, മാംഗനീസ്, കാൽസ്യം, സിങ്ക്, എൻസൈമുകൾ തുടങ്ങിയവ അടങ്ങിയിരിക്കുന്നു. വിപണിയിൽ ആരോഗ്യ പാനീയങ്ങൾ, മോയ്സ്ചറൈസറുകൾ, ക്ലെൻസറുകൾ, ലേപനങ്ങൾ തുടങ്ങിയ നിരവധി കറ്റാർവാഴ ഉൽപ്പന്നങ്ങൾ ഇന്ന് ലഭ്യമാണ്. ആർത്രൈറ്റിസ്, ഡയബറ്റീസ്, അമിത കൊളസ്ട്രോൾ, കുഴിനഖം തുടങ്ങിയ അസുഖങ്ങൾ ഉള്ളവർക്ക് കറ്റാർവാഴ നീര് അത്യന്തം ഗുണകരമാണ്. ഇത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്. കൂടാതെ ബാക്ടീരിയ, പൂപ്പൽ എന്നിവയെ ചെറുക്കുന്നതോടൊപ്പം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഇവയുടെ ഗുണങ്ങൾ തിക്തം മധുരം ആണ്. ഇവയുടെ ഉപയോഗങ്ങൾ: ഇവ കുമാര്യാസവം, അന്നഭേദി സിന്ദൂരം, മഞ്ചിഷ്ടാദി തൈലം എന്നിവയിൽ ഉപയോഗിക്കുന്നു.
ഇവയുടെ ഉപയോഗങ്ങൾ സോപ്പ്, ത്വക്ക് ഈർപ്പമുള്ളതാക്കുന്ന കുഴമ്പുകൾ, മരുന്ന്, ആഹാരം എന്നിവയ്ക്കായി ഉപയോഗിക്കുന്നു. കറ്റാർ വാഴ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. Lotion, baby diapers, tooth paste, വിവിധ തരം പാനീയങ്ങൾ, adult pads, hair oils, face wash, face cream, baby soap എന്നിവ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Subscribe, like, share.